എൻ്റെ പേര് സൗദാമിനി ബാലകൃഷ്ണൻ. ഞാൻ ബാംഗ്ലൂരാണ്.
ആ
മുപ്പത്തിരണ്ട് വർഷം ഞാൻ ബാംഗ്ലൂർ ജീവിച്ചവളാണ്.
ആ എന്തെങ്കിലും കൃഷ്ണാനുഭവം ഉണ്ടോ പറയാന്?
കൃഷ്ണാനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അന്ന് തുടങ്ങി ഇന്ന് വരെ കൃഷ്ണാനുഭവങ്ങൾ. ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഒരു നാല് മാസമേ ആയിട്ടുള്ളൂ. അതായത് ഞാൻ വീട്ടിലിപ്പം ഞാൻ മോൻ്റെ കൂടെയാണ്. ഭർത്താവ് മരിച്ചിട്ട് രണ്ട് വർഷമായിട്ട് മകൻ്റെ കൂടെ നിന്ന്.
ആ ആ
പക്ഷെ എനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ ഇഷ്ടമില്ല. ഞാൻ ഭഗവാനെ ആ ബാംഗ്ലൂരിൽ നിന്നല്ല, അവരെ കൂടെ ആരെ കൂടെ നിൽക്കാൻ ഇഷ്ടമില്ല.
ആ ബാംഗ്ലൂര് നിക്കാൻ ഇഷ്ടമില്ല. ആ ആ അവ ആ നിക്കാൻ ഇഷ്ടമില്ല. ആ ആ
എനിക്കും കൃഷ്ണനും മാത്രം ഒരു റൂം, ഒരു ബാത്റൂം, എന്നെ നോക്കാൻ കൃഷ്ണൻ വേണമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ ഭഗവാനോട് എവിടെ പോയാലും പ്രാർത്ഥന അതായിരുന്നു.
ഭഗവാന് സാധിച്ചു തന്നോ?
സാധിച്ചു തന്നു.
ആ
ഇപ്പൊ ഇവിടെ ഭഗവാൻ ഞാൻ അവിടെ തന്നെ ഒരു റൂമിന് വേണ്ടി നോക്കി. പിന്നെ ഭഗവാന്റെ അടുത്ത് തന്നെ ഇപ്പൊ കൊണ്ടുവന്ന് എന്നെ നിർത്തി.
എത്തി.
അതിവിടെ ഭഗവാനായിട്ട് തന്ന റൂമാണത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ
ഇവിടെ വന്ന് എടു എടുത്തു. ഭഗവാന്റെ നടക്കൽ മണ്ണോട് ലയിക്ക മണ്ണ് ഭഗവാന്റെ മണ്ണിൽ ലയിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. ഒരു ആറ് മാസമായിട്ടുള്ള തീരുമാനമായിട്ട്. അപ്പൊ അത് സാധിച്ചു.
ആ
ഇവിടെ വന്നു ഭഗവാനോട് ഞാൻ ചോ പറഞ്ഞു, ഭഗവാന്റെ മുന്നിലിരിക്കുന്ന വിളക്കിന്റെ നാളമായിട്ട് ഞാൻ തീരണം എന്ന് പറഞ്ഞു.
ഉം.
ഭഗവാൻ പറഞ്ഞു, നീ തിരിയിട്ടതാ, ഞാനത് കത്തിക്കൊണ്ടെന്ന് പറഞ്ഞു.
ആ. ഇപ്പൊ വൈശാഖ മാസമായിട്ട് എന്നും വരുന്നുണ്ടോ ഇവിടെ? എന്നും വരുന്നുണ്ടോ അതോ
ഞാൻ എന്ന് വയസ്സാണ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നാല് മാസം ഞാൻ എപ്പോഴും രണ്ടു നേരം ഇവിടെ വരും.
രണ്ടു നേരം വന്ന് തൊഴുന്നുണ്ട്?
രാവിലെ വരും, രാവിലെ വന്ന് തൊഴും. എനിക്ക് വേഗം തന്നെ എനിക്ക് പ്രാദേശിക കാർഡ് കിട്ടി.
ആ ആ ആ
അതും ഭഗവാൻ തന്നെ തന്നാണ്. ആറുമാസം കഴിഞ്ഞിട്ട് അത് കിട്ടില്ല എന്നാ പറഞ്ഞത്.
ആ ആ
പക്ഷെ ഞാൻ പന്ത്രണ്ട് ദിവസം കൊണ്ട് എൻ്റെ വോട്ടർ I D ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തു.
ഉം ഉം.
അപ്പൊ എനിക്ക് ഇവിടെ വന്ന് തൊഴാനുള്ള സൗകര്യം തീർച്ചയായിട്ടും എല്ലാം എ ടു സെഡ്.
എല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമല്ലേ?
ഇവിടെ വരുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഒന്നുമില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ എൻ്റെ സാധനങ്ങൾ വന്നിട്ടില്ല.
ആ
അടുത്ത് തന്നെ മക്ക എനിക്ക് എന്നെ നോക്കാൻ ഭഗവാനാണ് ഞാൻ പറഞ്ഞത്. എന്നെ നോക്കണം കൃഷ്ണൻ, എന്നെ നോക്കണം, എൻ്റെ ചെലവും നോക്കണം, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണേ കൃഷ്ണനാണ് പറഞ്ഞു.
ആ
വന്നപ്പോ തന്നെ അടുത്ത റൂമിൽ മൂന്ന് സെക്യൂരിറ്റിക്കാരാണ് ഇവിടെ ഉള്ളത്.
ആ
അവര് പറഞ്ഞു, അമ്മയെ വിഷമിക്കണ്ട, ഞാൻ എൻ്റെ ബെഡ് അമ്മയ്ക്ക് തരാമെന്ന് പറഞ്ഞു. കിടക്കാൻ സൗകര്യമില്ല.
ആ ഭഗവാനോട് പറഞ്ഞു എനിക്ക് എന്റെ രക്ഷിതാവായിട്ട് ഭഗവാൻ മതി എന്ന് പറഞ്ഞു.
തീർച്ചയായും എനിക്കും എൻ്റെ ഭഗവാനും കിടക്കാനൊരു റൂം, അത്രയും ഞാൻ പ്രാർത്ഥിച്ചു.
ആ
മാളിക വീടൊന്നും ഞാൻ ചോദിച്ചില്ല. അത് എനിക്ക് സാധിച്ചു തന്നു. അങ്ങനെ മക്കളായിട്ട് ഭഗവാൻ നേരിട്ട് വരികയല്ല. നമ്മളിപ്പോ ഇപ്പൊ മോളോട് രൂപത്തിൽ എല്ലാവരും ഞാൻ മക്കളായിട്ട് സ്വീകരിച്ചിരിക്കുന്നതാണ്. ഞാൻ പണ്ടേ തന്നെ എല്ലാവരും ഈ പ്രപഞ്ചത്തിലുള്ള പക്ഷി മൃഗാദി ഘടകളെ എല്ലാം മരങ്ങളെല്ലാം എൻ്റെ മക്കളായിട്ട് സ്വീകരിച്ചവളാണ്.
ആ നമുക്ക് വേണ്ട നിമിത്തം എല്ലാം ഭഗവാൻ തരുന്നതാണ്.
ഭഗവാൻ തരുന്നതാണ് എല്ലാവരും. അപ്പൊ എല്ലാരും ചോദിക്കും ഭഗവാനെ കണ്ടോ ചോദിച്ചാൽ ഞാൻ ദിവസം ഭഗവാനെ കാണും. ഇന്ന് എനിക്ക് ഭക്ഷണം, ഇന്ന് അവരുടെ ബർത്ത്ഡേ ആണ്, എൻ്റെ ഹസ്ബൻഡ് ബർത്ത്ഡേ ഇന്നത്തെ സംഭവം.
ആ ആ ആ
അത് പായസം സഹ ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്.
ആ
അടുത്ത റൂമിൽ കിടന്നുറങ്ങിയിരുന്ന അതെ വരുമായിരുന്നു.
അദ്ദേഹം ഉണ്ടായിരുന്നപ്പോ എപ്പോഴും വരുമായിരുന്നു. ഉം.
അപ്പൊ ഇപ്പൊ ഇന്ന് ഞാൻ ഇപ്പൊ അവിടെ ഇല്ലാത്ത സമയത്ത് ഞാൻ ഇവിടെ വന്ന് റൂമെടുത്ത് ഭക്ഷണം കഴിച്ചിട്ട് പോകുമായിരുന്നു, ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോകും.
ആ
ഇന്നും അതേമാതിരി തന്നെ ഞാൻ പറഞ്ഞു, എന്നെ ആരേലും കൊണ്ടുപോകണം, ക്യൂ നിൽക്കാൻ പറ്റില്ല അത് പറയാറ്.
ആ ആ
അപ്പൊ അതേ പ്രകാരം തന്നെ വന്നു. അടുത്ത റൂമിൽ അവര് വന്ന് അവര് കൊണ്ടുപോയി.
ആ
അവൻ വേറെ ഹോട്ടലിൽ പോയി കഴിച്ചു, എന്നെ അങ്ങടാക്കി.
ആ ആ
പായസം അടക്കം ചോറും കിട്ടി.
ആ പിറന്നാൾ സദ്യ കഴിക്കാൻ പറ്റി.
പോരെ പായസം.
സന്തോഷം തന്നെ. ഇപ്പൊ ഞാൻ പോകുന്നു.
ഉം, ശരി.
ഇപ്പൊ പോയി ദർശനത്തിന് നോക്കും, കാർഡുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് ഭഗവാനെ ആ തിരി, നമ്മൾ കൊടുക്കുന്ന ആ തിരി കത്തിക്കുക. രാവിലെ തന്നെ അവിടെ ദേവി ക്ഷേത്രത്തിലുള്ള പൂവുകള് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇതിൽ കൂടുതൽ ഭാഗ്യം എനിക്ക് എന്താ തരാനുള്ളത്?
ആ അതേ ഉള്ളത്. ശരി, സന്തോഷം.
സന്തോഷം. വേറെന്താ?
അശ്വതി. ഞങ്ങക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ആനയമ്പലം എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യണം. ഗുരുവായൂരപ്പന്റെ ഒരുപാട് കഥകളുണ്ട്.
ഇനിയും പറയാൻ പറഞ്ഞാൽ ശരിക്കും നേരിട്ട് കണ്ട അനുഭവങ്ങൾ കുറേ ഉണ്ട്. എൻ്റെ ജീവിതം മുഴുവനും ഭഗവാനിലേക്ക്.
ആ.
സന്തോഷം.